പ്രധാനമന്ത്രി നരേന്ദ്രമോദി സമാധാനത്തിനുള്ള നൊബേൽ പുരസ്കാരത്തിന് അർഹനാണെന്ന് പ്രമുഖ നിക്ഷേപകൻ മാർക്ക് മോബിയസ് കഴിഞ്ഞ ദിവസമാണ് പറഞ്ഞത്. ഇപ്പോഴിതാ മോദിക്ക് പരമോന്നത സിവിലിയൻ പുരസ്കാരം പ്രഖ്യാപിച്ച് ആദരിച്ചിരിക്കുകയാണ് ഡൊമിനിക്ക. കോവിഡ് മഹാമാരിക്കാലത്ത് ഡൊമിനിക്കയ്ക്ക് മോദി നൽകിയ സംഭാവനകളും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പങ്കാളിത്തം ശക്തിപ്പെടുത്തുന്നതിനായുള്ള അദ്ദേഹത്തിന്റെ ശ്രമങ്ങൾക്കുമാണ് പുരസ്കാരം. ഈ മാസം 19 മുതൽ 21 വരെ ഗയാനയിലെ ജോർജ് ടൗണിൽ നടക്കുന്ന ഇന്തോ കാരിക്കോം ഉച്ചകോടിയിൽ ഡൊമിനിക്കൻ പ്രസിഡന്റ് സിൽവാനി ബർട്ടർ പുരസ്കാരം മോദിക്ക് സമ്മാനിക്കുമെന്ന് ഡൊമിനിക്ക പ്രധാനമന്ത്രിയുടെ ഓഫീസ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ അറിയിച്ചു. കരീബിയൻ രാജ്യങ്ങളുടെ കൂട്ടായ്മയാണ് കാരിക്കോം. രാജ്യത്തോടും മേഖലയോടുമുള്ള പ്രധാനമന്ത്രി മോദിയുടെ ഐക്യദാർഢ്യത്തിനുള്ള ഡൊമിനിക്കയുടെ നന്ദിയുടെ പ്രകടനമാണ് പുരസ്കാരമെന്നും അവാർഡ് വാഗ്ദാനം മോദി സ്വീകരിച്ചതായും പ്രസ്താവനയിൽ പറയുന്നു. നേരത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി 70,000 ഡോസ് അസ്ട്രസെനക്ക വാക്സിൻ നൽകിയതിനെ ഡൊമിനിക്ക പ്രധാനമന്ത്രിയുടെ ഓഫീസ് പുറത്തിറക്കിയ പത്രക്കുറിപ്പിൽ പരാമർശിച്ചിരുന്നു. ഇതിലൂടെ പകർച്ചവ്യാധി സമയത്ത് നരേന്ദ്രമോദി നൽകിയ പിന്തുണ ചൂണ്ടിക്കാണിക്കുന്നു. ആരോഗ്യ സംരക്ഷണം, വിദ്യാഭ്യാസം, വിവരസാങ്കേതിക വിദ്യ എന്നിവയിൽ ഡൊമിനിക്കയ്ക്കുള്ള ഇന്ത്യയുടെ പിന്തുണയെക്കുറിച്ചും പ്രസ്താവനയിൽ വ്യക്തമാക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസമാണ് നരേന്ദ്രമോദി സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനത്തിന് അർഹനാണെന്ന് വ്യക്തമാക്കി പ്രമുഖ നിക്ഷേപകൻ മാർക്ക് മോബിയസ് രംഗത്ത് വന്നത്. ആഗോളതലത്തിൽ രാഷ്ട്രീയ സ്പെക്ട്രത്തിന്റെ എല്ലാ വശങ്ങളുമായി സംവാദം നടത്താൻ പ്രധാനമന്ത്രി പ്രാപ്തനാണെന്നും അദ്ദേഹത്തിന്റെ പരിശ്രമങ്ങൾ സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം അർഹിക്കുന്നുവെന്നും മാർക്ക് മോബിയസ് പറഞ്ഞിരുന്നു. പശ്ചിമേഷ്യൻ സംഘർഷവും റഷ്യ യുക്രൈൻ യുദ്ധവും തുടങ്ങി ലോക പ്രക്ഷുബ്ധാവസ്ഥയിലൂടെ കടന്നുപോകുമ്പോൾ മോദിക്ക് വളരെ പ്രധാനപ്പെട്ട സമാധാന നിർമ്മാതാവായി മാറാൻ കഴിയുമെന്ന് മോബിയസ് പറഞ്ഞു. പ്രധാനമന്ത്രി മോദി മികച്ച നേതാവാണ്, അതുപോലെ തന്നെ മികച്ച മനുഷ്യനുമാണ്, വളരെ നല്ല വ്യക്തിയുമാണ്. ആഗോളതലത്തിൽ രാഷ്ട്രീയ സ്പെക്ട്രത്തിന്റെ എല്ലാ വശങ്ങളുമായും സംഭാഷണം നടത്താൻ അദ്ദേഹത്തിന് കഴിയുന്നതിനാൽ അന്താരാഷ്ട്ര തലത്തിൽ അദ്ദേഹത്തിന്റെ പങ്ക് മുന്നോട്ടു പോകുന്തോറും അതീവ പ്രാധാന്യമർഹിക്കുന്നു. പ്രധാനപ്പെട്ട സമാധാന നിർമ്മാതാവായി മാറാനും അദ്ദേഹത്തിന് കഴിയും, മോബിയസ് പറഞ്ഞു. ഇന്ന് ലോകത്തിലെ ഒരു പ്രധാന മധ്യസ്ഥനാകാൻ പ്രധാനമന്ത്രി മോദിക്ക് സാധിക്കും. റഷ്യ യുക്രൈൻ സംഘർഷത്തിൽ നിഷ്പക്ഷമായി കാണപ്പെട്ടെങ്കിലും സ്ഥിരതയുടെ വക്താവെന്ന നിലയിൽ ഇന്ത്യയുടെ സ്ഥാനം ഉറപ്പിച്ചുകൊണ്ട് സമാധാനപരമായ ഒരു പരിഹാരത്തിനായി പ്രധാനമന്ത്രി സ്ഥിരമായി വാദിച്ചിരുന്നു. സമാധാനത്തിന്റെ ആഗോള മധ്യസ്ഥനായി പ്രവർത്തിക്കാനുള്ള ശക്തമായ സ്ഥാനത്ത് ഇന്ത്യ പ്രതിഷ്ഠിച്ചുകൊണ്ട് നിഷ്പക്ഷവും നീതിയുക്തവുമായി നിലകൊള്ളാനുള്ള കഴിവ് ഇന്ത്യ പ്രകടമാക്കിയിട്ടുണ്ടെന്നും മോബിയസ് പറഞ്ഞു. 1992-ൽ നയതന്ത്രബന്ധം സ്ഥാപിച്ചതിന് ശേഷം ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി നടത്തുന്ന ആദ്യ യുക്രൈൻ സന്ദർശനം യുദ്ധബാധിത മേഖലയിൽ സമാധാനം പ്രോത്സാഹിപ്പിക്കുന്നതിൽ ഇന്ത്യയുടെ സജീവ ഇടപെടലിന് അടിവരയിടുന്നതായും മൊബിയസ് പറഞ്ഞു. നേരത്തെ പ്രധാനമന്ത്രി മോദിക്ക് റഷ്യയിലെ പരമോന്നത ബഹുമതിയായ Order of the Saint Andrew ബഹുമതി വ്ളാഡിമിർ പുടിൻ സമ്മാനിച്ചിരുന്നു. ഇത് ഇന്ത്യൻ ജനതയ്ക്ക് സമർപ്പിക്കുന്നുവെന്ന് മോദി എക്സിൽ കുറിക്കുകയും ചെയ്തു. ആദ്യമായിട്ടായിരുന്നു ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ഈ ബഹുമതി സ്വീകരിക്കുന്നത്. News desk, One Nation Media.